Celebrating fifty years. Majestic Jewellers.
Tirur തൃക്കണ്ടിയൂരിൽ ആധാരമെഴുത്ത് ഓഫീസായി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ മോഷണം. നാലര ലക്ഷം രൂപ കവർന്നു. തൃക്കണ്ടിയൂർ സ്വദേശി വെളിയമ്പാട്ട് ശിവശങ്കരൻ നായരുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലാണ് മോഷണം നടന്നത്. നേരത്തെ കുടുംബം താമസിച്ചിരുന്ന വീട് ഇപ്പോൾ ആധാരമെഴുത്ത് ഓഫീസായാണ് പ്രവർത്തിക്കുന്നത്. തിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. തൃക്കണ്ടിയൂർ ചെയർമാൻ റോഡിൽ വെളിയമ്പാട്ട് ശിവശങ്കരൻ നായരുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലാണ് മോഷണം നടന്നത്. വെള്ളിയാഴ്ച രാവിലെ ആറു മണിയോടെ ഇവിടെ എത്തിയപ്പോഴാണ് വാതിൽ തുറന്ന നിലയിൽ കണ്ടത്. തുറന്നു നടത്തിയ പരിശോധനയിലാണ് മുറികളിലുണ്ടായിരുന്ന ഫയലുകളും മറ്റും താഴെ വിതറിയിട്ട നിലയിൽ കണ്ടത്. അലമാരയിലുണ്ടായിരുന്ന നാല് ലക്ഷം രൂപയാണ് മോഷണം പോയതായി പറയുന്നത്.
പത്ത് മണിയോടെ ഇവിടെ പൂട്ടിയിട്ട് അച്ഛൻ അങ്ങോട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് കിടക്കാൻ പോയത്. അപ്പോൾ രാവിലെ ഒരു ആറു മണിക്കൊക്കെ വന്ന് നോക്കിയപ്പോൾ ഇത് തുറന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ലോക്കൊക്കെ പൊട്ടിച്ചിട്ട് കിടക്കുന്നുണ്ട്. ഇവിടെ വീട്ടിൽ, ഈ വീട്ടിലിപ്പോൾ ആരുമില്ല, ഓഫീസായിട്ട് ഉപയോഗിക്കണം അച്ഛൻ. മറ്റേ വീട്ടിൽ, അപ്പുറത്തെ വീട്ടിലാണ് കിടക്കാറൊക്കെ. ഇവരെ വീട് തന്നെയാണ്, അച്ഛൻ്റെ വീട് വീട് തന്നെയാണ്. നഷ്ടപ്പെട്ടിട്ടുണ്ട്, ക്യാഷ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം അച്ഛനെ അറിയേണ്ട കണക്കറിയുള്ളൂ, എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. ഓഫീസിലുണ്ടായിരുന്ന പിന്നെ ഇതായിട്ട് ബിസിനസ്സായിട്ട് ആധാരത്തിൻ്റെ ആവശ്യത്തിനായിട്ട് വെച്ച ക്യാഷ് ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അച്ഛനെ കറക്റ്റ് അറിയുള്ളൂ, അച്ഛനോട് ചോദിച്ചിട്ട്.
നേരത്തെ കുടുംബം താമസിക്കുന്ന വീടായിരുന്നു. ഇപ്പോഴിത് ആധാരമെഴുത്ത് ഓഫീസായാണ് പ്രവർത്തിക്കുന്നത്. ഈ വീടിനോട് ചേർന്ന മറ്റൊരു വീട്ടിലാണ് ശിവശങ്കരൻ നായരും കുടുംബം താമസിക്കുന്നത്. തിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.